Thiruvananthapuram ആര്യനാട് പഞ്ചായത്ത് വാർഡ് മെമ്പർ ആസിഡ് കുടിച്ച് ജീവനൊടുക്കി. കോട്ടയ്ക്കകം സ്വദേശി ശ്രീജയാണ് മരിച്ചത്. മൈക്രോ ഫിനാൻസുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ പണം കൊടുക്കാനുണ്ടെന്ന് ആരോപിച്ച് CPM Aryanad local committee ഇന്നലെ പ്രതിഷേധ ധർണ നടത്തിയിരുന്നു. പ്രതിഷേധത്തിന് ശേഷം ശ്രീജ വലിയ മാനസിക വിഷമത്തിലായിരുന്നുവെന്ന്, ഇതിന് പിന്നാലെയാണ് വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ആസിഡ് കുടിച്ച് ജീവനൊടുക്കിയതെന്നും ശ്രീജയുടെ ഭർത്താവ് പറഞ്ഞു.
അവർ അതിനകത്തുണ്ടായിരുന്ന ആൾക്കാരാണ് വിളിച്ചു പറഞ്ഞത്. ഇതേപോലെ പഞ്ചായത്ത് പ്രസിഡന്റ്, മുൻ പഞ്ചായത്ത് മെമ്പറായിരുന്ന ജിജി കേശവൻ, പിന്നെ കുടുംബശ്രീ സുനിത, പിന്നെ മഹേഷ് എന്ന് വിളിക്കുന്ന പപ്സുകുട്ടൻ, ഇവരെല്ലാം ആക്ഷേപിച്ചെന്ന് വെച്ചാൽ റോട്ടിൽ ഇറങ്ങി ഇവർ പെണ്ണിന് നടക്കാൻ പറ്റാത്ത രീതിയിലാണ് സംസാരിച്ചതും പ്രവർത്തിച്ചതും. അങ്ങനെ പഞ്ചായത്തിൽ ഒരിടവും പോകാൻ പറ്റാതെ, റോട്ടിൽ ആളെ മുഖത്ത് നോക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വ്യക്തിപരമായുള്ള സംസാരമായിരുന്നു. അത് അങ്ങനെയാണ് ഇവിടെ ഇത് കയറി ചെയ്തത്. തന്നെ രാത്രി മുതൽ ഭയങ്കര കരച്ചിലും വിളിയും, റോട്ടിൽ ഇറങ്ങാൻ പറ്റില്ല, മക്കളെ മുഖത്ത് നോക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ടൊക്കെ ഭയങ്കര ഇതായിരുന്നു. ഇന്ന് നേരം വെളുത്ത് ഞാൻ ജോലിക്ക് പോകുന്നേരം കരച്ചിലായിരുന്നു.
മൃതദേഹം ആര്യനാട് സർക്കാർ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ശ്രീജയുടെ മരണത്തിൽ CPM-ഉം MLA G സ്റ്റീഫനുമാണ് ഉത്തരവാദികൾ എന്ന് Thiruvananthapuram DCC vice president Jaleel ആരോപിച്ചു. ആശുപത്രിയിലെത്തിയ കോൺഗ്രസ് പ്രവർത്തകരെ MLA തടഞ്ഞെന്നും മൃതദേഹം കാണാൻ ആരെയും അനുവദിച്ചില്ലെന്നും ജലീൽ പറഞ്ഞു.
ശ്രീജയുടെ ആത്മഹത്യയല്ല, ഇത് CPM നടത്തിയ കൊലപാതകമാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ശ്രീജയെ CPM വേട്ടയാടുകയായിരുന്നു. CPM ശക്തി കേന്ദ്രത്തിൽ നിന്ന് വിജയിച്ച ഒരു ജനപ്രതിനിധിയാണ് ശ്രീജ. ശ്രീജ വിജയിച്ച നാൾ മുതൽ ഇവിടുത്തെ CPM ശ്രീജയെ വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു. ഇവിടുത്തെ സ്ഥലം MLA G സ്റ്റീഫന്റെ നിർദ്ദേശാനുസരണം പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിൽ ഈ പ്രദേശത്തെ CPM-ന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി ശ്രീജയ്ക്കെതിരായി ഇവിടെ പോസ്റ്റർ പതിക്കുകയായിരുന്നു. വ്യക്തിപരമായി ഉണ്ടായ ചില സാമ്പത്തിക ബാധ്യതകളുടെ പേരിൽ ശ്രീജ പലരിൽ നിന്നും കൈവായ്പയായി തുക കൈപ്പറ്റി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് തിരിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ കുടുംബത്തിന്റെയും അതോടൊപ്പം പാർട്ടിയുടെയും ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടായിരുന്നു.
വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, തിരുവനന്തപുരം ആര്യനാട് പഞ്ചായത്ത് വാർഡ് മെമ്പറാണ് ആസിഡ് കുടിച്ച് ജീവനൊടുക്കിയത്. ചില ആരോപണങ്ങളെ തുടർന്നാണ് മെമ്പർ ശ്രീജ ജീവനൊടുക്കിയിരിക്കുന്നത്. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
ആര്യനാട് പഞ്ചായത്തിലെ കോട്ടയ്ക്കകം വാർഡ് അംഗമാണ് ശ്രീജ. ഇന്ന് രാവിലെയാണ് ശ്രീജയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. സമീപത്തെ റബ്ബർ തോട്ടത്തിൽ വിഷം കഴിച്ച് മരിച്ച നിലയിലാണ് ശ്രീജയെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ശ്രീജ വലിയ കടബാധ്യതകളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. സ്വയം സഹായ സംഘങ്ങളിൽ നിന്നും അതുപോലെ തന്നെ മൈക്രോ ഫിനാൻസുകളിൽ നിന്നുമൊക്കെ പണം കടം വാങ്ങിയിട്ടുണ്ടായിരുന്നു. നിരവധി പേരുടെ മറ്റ് ആളുകളുടെയൊക്കെ പക്കൽ നിന്ന് പൈസ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് പിന്നീട് തിരിച്ചു കൊടുക്കാൻ കഴിയാത്തൊരു അവസ്ഥയിലേക്ക് പോയ സാഹചര്യമുണ്ടായിരുന്നു.
അടിസ്ഥാനത്തിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായിട്ട് CPM-ന്റെ ഭാഗത്ത് നിന്ന് ശ്രീജയ്ക്കെതിരെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ള കടുത്ത ആരോപണമാണ് ഇപ്പോൾ നിലവിൽ ഉയരുന്നത്. വ്യക്തിഹത്യ ശ്രീജയ്ക്കെതിരെ CPM നടത്തുന്നു. ഈ പഞ്ചായത്ത് CPM ഭരിക്കുന്നതാണ്. ശ്രീജ കോൺഗ്രസ് അംഗമാണ്, മെമ്പറാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെയായിട്ട് ശ്രീജയ്ക്കെതിരെ പൊതുയോഗം ഉൾപ്പെടെ CPM സംഘടിപ്പിക്കുന്നു. ശ്രീജയ്ക്കെതിരെ ഈ പ്രദേശത്ത് പോസ്റ്ററുകൾ പതിക്കുന്നു. ആ കാര്യത്തിലൊക്കെ തന്നെ വലിയ വിഷമത്തിലായിരുന്നു ശ്രീജ എന്ന് ശ്രീജയുടെ ഭർത്താവ് തന്നെ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രിയും തനിക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് അവർ കാര്യങ്ങൾ എത്തിച്ചു എന്നുള്ള വിഷമം ഭർത്താവിനോട് ശ്രീജ പങ്കിട്ടിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ ശ്രീജയുടെ മരണ വാർത്ത പുറത്തു വരുന്നത്. ഇതിൽ കോൺഗ്രസ് അംഗങ്ങൾ ആരോപിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത് ആത്മഹത്യയല്ല, CPM നടത്തിയ കൊലപാതകമാണ് എന്നുള്ള ആരോപണമാണ് CPM ഉയർത്തുന്നത്. ഈ കടബാധ്യതകളുമായി ബന്ധപ്പെട്ട് ഉള്ള ചർച്ചകൾ നടക്കുകയും ഈ 30ഓടുകൂടി തന്നെ വാങ്ങിയ പൈസ തിരിച്ചു കൊടുക്കാമെന്നുള്ള ഒരു തീരുമാനം അത് പൈസ വാങ്ങിയവരോടൊക്കെ തന്നെ ശ്രീജ പറയുകയും ചെയ്തു എന്നുള്ളതാണ് അറിയുന്ന വിവരം. 30ഓടുകൂടി തന്നെ പാർട്ടിയും മറ്റ് അടുപ്പമുള്ള ബന്ധുക്കളുമൊക്കെ ചേർന്നുകൊണ്ടാണ് അത്തരത്തിൽ പണം നൽകാനുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു പ്രശ്ന പരിഹാരത്തിലേക്ക് പോവുകയായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം CPM ഒരു പൊതുയോഗം സംഘടിപ്പിക്കുന്നു, പ്രാദേശികമായിട്ടുള്ളൊരു യോഗം വിളിച്ച് ചേർക്കുന്നു. ആ യോഗത്തിൽ ശ്രീജയ്ക്കെതിരെ വലിയ ആക്ഷേപങ്ങൾ ഉയർന്നു. അതിനു പിന്നാലെ ശ്രീജയ്ക്കെതിരെയുള്ള പോസ്റ്ററുകൾ പഞ്ചായത്തിലും വാർഡിലുമൊക്കെയായിട്ട് വിവിധ ഇടങ്ങളിൽ ഉയർന്ന സാഹചര്യമുണ്ടായിരുന്നു. അതേ തുടർന്നാണ് വലിയ മനോവിഷമത്തിലേക്ക് ശ്രീജ പോയിട്ടുണ്ടായിരുന്നത്. പിന്നാലെയാണിപ്പോൾ ആത്മഹത്യ ചെയ്തത്. അതുകൊണ്ട് തന്നെ CPM-നെതിരെ വലിയ ശക്തമായിട്ടുള്ള വിമർശനം, പ്രതിഷേധം ഇപ്പോൾ ആര്യനാട് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആര്യനാട് പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെയാണ് വലിയ ആരോപണങ്ങൾ ഇപ്പോൾ നടക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിലാണ് ഈ പൊതുയോഗം വിളിക്കുകയും ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ ശ്രീജയ്ക്കെതിരെ ഉയർത്തുകയും ചെയ്തത് എന്നുള്ള വിമർശനമാണ് ഉയർത്തുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റിന് പാർട്ടി അംഗമായിട്ടുള്ള ഒരാളുടെ പരാതി ലഭിച്ചു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രസിഡന്റ് ഈ കാര്യങ്ങളൊക്കെ തന്നെ ആസൂത്രണം ചെയ്തത് എന്നുള്ള ആരോപണമാണ് കോൺഗ്രസ് അംഗങ്ങൾ, നേതാക്കൾ ഇപ്പോൾ ഉയർത്തുന്നത്. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ വലിയ വിമർശനം ഉയർത്തി ഇതിനോടകം തന്നെ രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോഴും ആര്യനാട് പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെയും CPM-നെതിരെയും വലിയ തരത്തിലുള്ള പ്രതിഷേധം ആര്യനാട് നടക്കുന്നുണ്ട്.
ശരി ഗായത്രി. തിരുവനന്തപുരം ആര്യനാട് പഞ്ചായത്ത് വാർഡ് മെമ്പർ ആസിഡ് കുടിച്ച് ജീവനൊടുക്കി. കോട്ടയ്ക്കകം സ്വദേശി ശ്രീജയാണ് മരിച്ചത്. ചില സാമ്പത്തിക ഇടപാടുകൾ അതിനെ തുടർന്നുണ്ടായ ആരോപണങ്ങളെ തുടർന്ന് മനോവിഷമത്തിലായാണ് ശ്രീജ ആത്മഹത്യ ചെയ്തത്, ജീവനൊടുക്കിയതെന്നാണ് ഭർത്താവ് പറയുന്നത്. മൃതദേഹം ആര്യനാട് സർക്കാർ ഇടവേള.
ടീച്ചറെ, ഓണത്തിന് സമ്മാനമായിട്ടൊരു വാഷിംഗ് മെഷീൻ കിട്ടിയല്ലോ. വലിയ ലക്കാ.
കേരളത്തിൽ ഇപ്പോ വെറും ലക്കല്ല, നന്ദിലത്ത് ജി മാർട്ട് വക്കാലക്ക.
ഗോപുനന്ദല ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും 5 ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം 100 വീതം LED ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും. ഗോപുനന്ദല ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.
ഇതെവിടുന്നാടാ?
IBCയിൽ അമേരിക്കൻ PG diploma കഴിഞ്ഞ് കരിയർ സെറ്റ് ആയപ്പോഴേ ഞാൻ വിചാരിച്ചതാ അമ്മയ്ക്ക് ഈ സർപ്രൈസ് ഗിഫ്റ്റ്.
ഇനി വെറുമൊരു ജോലിയല്ല.